UDFും BJPയും RSSൻ്റെ ശാഖയിൽ പോകുന്ന ചെറുപ്പക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ആത്മഹത്യാക്കുറിപ്പിലൂടെ പുറത്തു വരികയാണല്ലോ. സമാനമാണ് കോൺഗ്രസും. വയനാട് DCC ഓഫീസിലാണ് ശാന്ത എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയെ കൂട്ടമാനഭംഗം ചെയ്ത് ചാക്കിൽ കെട്ടി കുഴിച്ചു മൂടിയത്. വിൻസെൻ്റ് MLA അവിടെ നിൽക്കുകയാണ്, യാതൊരു പ്രശ്നമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ്റെ മകളുടെ വിവാഹത്തിന് സരിത പങ്കെടുത്തു എന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് സഖാവ് EP ജയരാജൻ്റെ ഭാര്യയ്ക്കടുത്ത് സരിത നിൽക്കുന്നതായി പ്രചരണം നടത്തിയ, കള്ളപ്രചരണം നടത്തിയ UDF ആണ് ഇപ്പോൾ മുകേഷിനെ കുറിച്ച് ആക്ഷേപിക്കുന്നത്. ഞങ്ങൾക്കതിലൊന്നും ഒരു ആശങ്കയില്ല. കേരളീയ സമൂഹം ഇതെല്ലാം കാണുന്നുണ്ട്. മാങ്കൂട്ടത്തിൻ്റെ സംസ്കാരവുമായി UDFന് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് 13-ാം തീയതി കേരളം തെളിയിക്കും.